റോട്ടറി ക്ലബ് വടക്കഞ്ചേരി മലബാറിന്റെ നേതൃത്വത്തിൽ റോളിമ്പിക് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നടത്തി.
ഇത്തവണ വീണ്ടും ലക്ഷ്യമെന്ന അസാന്നിധ്യം മാറി നിൽക്കുകയാണ് അവിടെ. സിമ്പിൾ ആയിക്കൊണ്ട് സ്ലോ ഡൗൺ ചെയ്യുന്ന മത്സരത്തിൽ ഫാറ്റിൻ എന്ന അപകടകാരിയായിട്ടുള്ള പാലക്കാട് ഈസ്റ്റിന്റെ player is just nailing like a nail biting Leo Messi. മെസ്സിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു നടക്കുന്ന പാലക്കാട് Sudheer and Fatin again, this time goal number 1. Yes, Fatih. Phenomenal Fatin again. വീണ്ടും ഒരു through ball, വീണ്ടും goal number 2.
Championship athletic association സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ആരോഗ്യം എന്നുള്ളൊരു മുദ്രാവാക്യമായിട്ടാണ് ഇന്ന് റോട്ടറി ഒളിമ്പിക്സ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അത് വളരെ സമൂഹത്തിന് വളരെ പ്രചോദനം ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ തിരക്കിന്റെ ഇടയിൽ ആരോഗ്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. പ്രത്യേകിച്ച് റോട്ടറി ക്ലബ്ബ് മറ്റ് സമൂഹങ്ങളിൽ പൾസ് പോളിയോ അതേപോലെ ഒരുപാട് സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഹെൽത്തിന്റെ കാര്യം കൂടി മറക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ വർഷവും ഇത് ലോക തന്നെ ഒരു ശ്രദ്ധ നേടണം ഈ ഒളിമ്പിക്സ്, റോട്ടറി ക്ലബിന്റെ ഒളിമ്പിക്സ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ സുഹൃത്തുക്കൾ ഒരുപാട് ഒരുപാടുണ്ട്, ഫുട്ബോൾ താരങ്ങളുണ്ട്. സുധീറൊക്കെ ബെസ്റ്റ് ഫുട്ബോൾ പ്ലെയറാണ്. അതേപോലെ തന്നെ ഫെത്തീൻ എന്റെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ബെസ്റ്റ് അത്ലറ്റും ബെസ്റ്റ് ഫുട്ബോൾ താരം കൂടിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേപോലെ ഇവിടുത്തെ ഒരുപാട് വ്യക്തികളുണ്ട്. നമ്മുടെ ഭവദാസേട്ടൻ എന്റെ വളരെയധികം സുഹൃത്താണ് ഭവദാസേട്ടൻ. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ ഒരു വലിയൊരു ക്ലബ്ബ് നടത്തുന്നുണ്ട്, ഒളിമ്പിക് അത്ലറ്റിക് ക്ലബ്ബ്. അതിൽ നിന്നും ശ്രീശങ്കർ ഇപ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നുണ്ട്. കോമൺവെൽത്ത് മെഡലിസ്റ്റാണ്, ഏഷ്യൻ ഗെയിംസ് മെഡലിസ്റ്റാണ്, വേൾഡിലെ 6th പൊസിഷനാണ് ആ കുട്ടിക്കുള്ളത്. അത് അദ്ദേഹം ഇപ്പോൾ റിസർവ് ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്.
സോ അതിനായിക്കൊണ്ട് ആദ്യം തന്നെ chief guest along with the Rotarians are being പ്ലേയേഴ്സിനെ പരിചയപ്പെടുത്തുന്നതിനായിക്കൊണ്ട് നമ്മുടെ ചീഫ് ഗസ്റ്റും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റൊട്ടേറിയൻസും കൂടി പരിചയപ്പെടുന്ന ഒരു കാഴ്ചയാണിത്.
Organising committee chairman KS Sudheer അധ്യക്ഷനായി. Rotarian Goodwin, rotary district director Padmanabhan എന്നിവർ മുഖ്യാതിഥികളായി. അഡ്വക്കേറ്റ് ബാലസുബ്രഹ്മണ്യൻ, രവി നടരാജൻ, ഗോപാലകൃഷ്ണൻ, ക്ലബ്ബ് പ്രസിഡന്റ് അഭിലാഷ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.